ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് സോപ്പുണ്ടാക്കാൻ വേണ്ടി ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ കുറച്ച് പൊടികളാണ്. അപ്പോൾ കിട്ടുന്ന സാധനങ്ങളൊക്കെ പരമാവധി കളക്ട് ചെയ്ത് നല്ലവണ്ണം കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പൊടിക്കാനായിട്ട് എടുത്തതാണ്. അപ്പോൾ നിങ്ങൾ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ വേപ്പിലയും ഓറഞ്ചിൻ്റെ തൊലി, പിന്നെ അതുപോലെ ചെമ്പരത്തിപ്പൂവ്, പിന്നെ ചാർക്കോളാണ്. ഞാനൊരു ചാർക്കോളിൻ്റെ വീഡിയോ ചെയ്തിരുന്നില്ലേ, ചിരട്ടയിൽ ചാർക്കോൾ ഉണ്ടാക്കുന്ന. അപ്പോൾ അത് ഞാൻ പൊടിച്ചിട്ടില്ല, അതുകൂടി ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഈ വേപ്പില ഉണക്കി വെച്ചിട്ട് തന്നെ കുറേ നാളായി. തണലത്താണേ ഉണക്കിയത്. വേപ്പില ഇങ്ങനെ നമ്മൾ അകത്ത് വെച്ചിരിക്കുമ്പോൾ തന്നെ ഈ ഉണങ്ങി കിട്ടും, അത് പെട്ടെന്ന് ഇങ്ങനെ ചീത്തയാവില്ല. എന്നാൽ ചെമ്പരത്തിപ്പൂ അങ്ങനെയല്ല. ഇതല്ലാതെ കുറച്ച് ചെമ്പരത്തിപ്പൂ കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു അടുത്ത ദിവസം അത് ഉണക്കാനായിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്ന ഉടനെ ഞാനത് അടുക്കളയിൽ വെച്ചു. എന്നാൽ പിറ്റേ ദിവസം നോക്കിയപ്പോൾ അത് അഴുകിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെമ്പരത്തിപ്പൂവൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചത് ഉണക്കിയെടുക്കണം. അതുപോലെ ഓറഞ്ചിൻ്റെ പീലും നല്ല രീതിയിൽ കഴുകിയിട്ട് വേണം ഉണക്കാൻ വയ്ക്കാൻ. കാരണം അത് നമ്മൾ ഈ കെമിക്കൽസൊക്കെ അടിച്ച് വരുന്നതല്ലേ. അപ്പോൾ ഈ ഓറഞ്ചിൽ നിന്നും പൊളിക്കുന്നതിന് മുന്നേ തന്നെ ആ ഓറഞ്ചോട് കൂടി നല്ല ഈ പൈപ്പിൽ കാണിച്ച് നല്ല രീതിയിൽ കഴുകിയതിന് ശേഷം നമ്മൾ പൊളിച്ചെടുത്ത് ഒന്നുകൂടി വാഷ് ചെയ്തിട്ട് ഉണക്കാൻ വയ്ക്കാം. അതുപോലെ ഇത് നല്ല രീതിയിൽ ഉണങ്ങുന്നത് വരെ നല്ല വെയിൽ കൊള്ളിക്കണം. ഇത്തിരി നനവൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതിൽ കറുത്ത നിറമൊക്കെ വന്നിട്ടേ അത് അഴുകാൻ തുടങ്ങും. അപ്പോൾ ഞാനിത് പൊടിക്കുന്നതിന് തൊട്ട് മുന്നേ വരെയും വെയിലത്ത് വെച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ പൊടിക്കുന്നതിന് മുന്നേ നല്ലവണ്ണം ഉണങ്ങിയിരുന്ന് കഴിഞ്ഞാൽ എളുപ്പത്തിൽ പൊടിഞ്ഞു കിട്ടും. പിന്നെ ഇത് പൊടിക്കുമ്പോൾ നല്ല സൗണ്ടായിരിക്കും, നമ്മൾ ഈ കുരുമുളകൊക്കെ പൊടിക്കുന്നത് പോലെ. അപ്പോൾ ഞാനിത് പൊടിച്ചെങ്കിലും നല്ലവണ്ണം പൊടിഞ്ഞ് കിട്ടിയില്ല. പിന്നെ ഒന്നുകൂടി ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തു, വീണ്ടും അരിച്ചു. പിന്നെ കുഞ്ഞ് ജാറിലിട്ടാണ് പിന്നീട് പൊടിച്ചത്. അങ്ങനെ ബാക്കി വന്നത്, ഈ അരിച്ചിട്ടും ബാക്കി വന്നത് ഞാൻ ഈ ഓറഞ്ചിൻ്റെ ഓയിൽ ഉണ്ടാക്കാമെന്ന് കരുതി മാറ്റി വെച്ചു. ഈ വലിയ തരികളായിട്ടിരുന്നതേ, ഓറഞ്ചിൻ്റെ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഈ ഓറഞ്ചിൻ്റെ പൊടിയും അതുപോലെ ഓറഞ്ചിൻ്റെ ഓയിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ പൊടിക്കാൻ നിന്നില്ല, ഞാനത് ഓയിലുണ്ടാക്കാമെന്ന് കരുതി മാറ്റി വെച്ചു. ഈ ഓറഞ്ചിൻ്റെ തൊലി ഇത്രയും ദിവസമായിട്ടും നല്ല മണമായിരുന്നേ. ഞാനിത് പൊടിക്കാനായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് ഈ ജാറിൽ മുറിച്ചിട്ടപ്പോൾ തന്നെ ഓറഞ്ച് വാങ്ങിയോ എന്ന് ചോദിച്ച് മോൻ വന്നു. കാരണം മണം അടിച്ചിട്ടേ. അപ്പോൾ പൊടിച്ച് കഴിഞ്ഞപ്പോഴും നല്ല മണമായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒരു ദിവസം ഞാൻ ഈ ഓറഞ്ചിൻ്റെ തോല് അരച്ച് കഴിഞ്ഞിട്ട് സോപ്പുണ്ടാക്കി. അപ്പോൾ നല്ല മണം ഉണ്ടായിരുന്നു ഓറഞ്ചിൻ്റെ. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഈ ഫ്രാഗ്രൻസ് ഓയിൽ കുറച്ചേ ഒഴിച്ചോളൂ. പക്ഷേ സോപ്പ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ ഇതിന് മണം ഉണ്ടെങ്കിലും കുറച്ചും കൂടി ഒഴിക്കണം ഫ്രാഗ്രൻസ് ഓയിൽ. അല്ലെങ്കിൽ പിന്നെ ഈ സോപ്പ് ഉപയോഗിച്ച് വരുമ്പോഴേ മണം കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് മണം, ഈ ഓറഞ്ചിൻ്റെ മണം ഉണ്ടെങ്കിലും നമ്മൾ ഈ ഓറഞ്ചിൻ്റെയോ അല്ലെങ്കിൽ ലെമണിൻ്റെയോ ഫ്രാഗ്രൻസ് ഓയിൽ കൂടി ചേർക്കണം. അങ്ങനെ ഞാനൊരു ടിന്നിലോട്ട് ഇത് തട്ടി വെച്ച് നല്ല ഈർപ്പമൊന്നും ഇല്ലാതെ നല്ല ഉണക്കി തുടച്ചെടുത്ത ഒരു ബോട്ടിലാണ് ആക്കി വെച്ചത്. അല്ലെങ്കിൽ ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ പൂത്തു പോകും. പിന്നെ ഇതൊക്കെ ഒന്ന് പൊടിച്ച് വെച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വെയിൽ കൊള്ളിക്കുന്നത് നല്ലതാണ്. ഈ നമ്മൾ ഈ വേപ്പിൻ്റെ പൊടിയായാലും അല്ലെങ്കിൽ എന്തായാലും നമ്മൾ പൊടിച്ച് വെച്ച് കഴിഞ്ഞാലും ഇടയ്ക്കൊക്കെ ബോട്ടിലിൽ തട്ടി ഒന്ന് വെയിൽ കൊള്ളിച്ചിട്ട് വെക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഈ ഓറഞ്ചിൻ്റെ തൊലി പൊടിക്കാൻ കാരണം ബാക്കിയുള്ള മണമൊന്നും ഇതിലോട്ട് മിക്സ് ചെയ്യേണ്ടെന്ന് കരുതിയിട്ടാണ്. നല്ല മണമല്ലേ ഓറഞ്ചിന്. അപ്പോൾ ഈ വേപ്പിലയുടെ കശപ്പോ അല്ലെങ്കിൽ ഈ ചാർക്കോളിൻ്റെ കരിയൊന്നും പിടിക്കണ്ടെന്ന് കരുതിയാണ് ആദ്യം ഞാൻ ഓറഞ്ച് തന്നെ പൊടിച്ചത്. അപ്പോൾ പിന്നെ നമുക്ക് ഈ ഓറഞ്ച് പൊടിച്ച് കഴിഞ്ഞിട്ട് വേപ്പില വേണമെങ്കിലും അല്ലെങ്കിൽ ചാർക്കോളായാലും പൊടിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം ഓറഞ്ച് തന്നെ പൊടിച്ചത്. അപ്പോൾ നിങ്ങളും അതുപോലെ ചെയ്യുമ്പോൾ മറ്റുള്ള പൗഡറിൻ്റെ കളറോ മണമോ ഇതിലോട്ട് പിടിക്കാത്ത രീതിയിൽ പൊടിച്ച് വയ്ക്കണം. അപ്പോൾ ഞാൻ എന്താ ബാക്കി വന്നത് തട്ടി വെച്ച് നമുക്ക് ഓയിലുണ്ടാക്കി ഒരു ദിവസം സോപ്പുണ്ടാക്കാം. അതുപോലെ ഇതിൻ്റെ വേറൊരു ഉപയോഗം കൂടി പറയാം. നമുക്കിത് ഓയിലുണ്ടാക്കിയില്ലെങ്കിലും സോപ്പ് ഉണ്ടാക്കുമ്പോഴേ ഈ ഓറഞ്ചിൻ്റെ തരികൾ ആ സോപ്പ് ബേസിലോട്ട് ഇങ്ങനെ വിതറി കൊടുക്കാം. അപ്പോൾ ഒരു സ്ക്രബ് സോപ്പ് പോലെ ഇരിക്കും. നമ്മൾ തേക്കുമ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ഒന്ന് ഇങ്ങനെ സ്ക്രബ് പോലെ യൂസ് ചെയ്യാം. എനിക്ക് തോന്നിയൊരു ഐഡിയ ആണേ. അപ്പോൾ നമ്മൾ ഈ ലെമൺ പീല് അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ പീല് തന്നെ നമ്മൾ പീൽ ചെയ്തിട്ട് ആ സോപ്പ് ബേസിലോട്ട് ഇട്ട് കഴിയുമ്പോൾ നമ്മൾ സോപ്പ് ഉപയോഗിക്കുമ്പോഴേ അവിടെ ഇവിടെയായിട്ട് ഈ തരിതരിപ്പായിട്ട് കാണും. അപ്പോൾ അതുപോലെ യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെയൊരു ഐഡിയ ഉണ്ട്. അപ്പോൾ ഇതാ ഓറഞ്ച് നല്ലവണ്ണം പൊടിച്ച് കഴിഞ്ഞു, ഓറഞ്ച് പീൽ നല്ലവണ്ണം പൊടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി അടുത്ത് നമ്മൾ പൊടിക്കുന്നത് ചെമ്പരത്തി പൂവാണേ. അപ്പോൾ ചെമ്പരത്തി പൂ കൊണ്ട് ഷാമ്പു ഒക്കെ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോപ്പും ഉണ്ടാക്കും. പിന്നെ ഈ ചെമ്പരത്തി പൂവിൻ്റെ ഇല കൂടി കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഷാമ്പു പൗഡർ ഉണ്ടാക്കാനേ ഈ ചെമ്പരത്തി പൂവിനോടൊപ്പം ചെമ്പരത്തി പൂവിൻ്റെ ഇലയും കൂടി ഉണക്കി വെച്ച് കഴിഞ്ഞാൽ രണ്ടും കൂടി പൊടിച്ച് കഴിയുമ്പോൾ നമുക്കൊരു ഷാമ്പു പൗഡറായി. അതിപ്പം ഇനി ഷാമ്പു ബേസ് ഒന്നും ഉപയോഗിച്ചില്ലെങ്കിലും നമുക്ക് കുളിക്കുമ്പോൾ ഇതൊന്ന് തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ടൊക്കെ കുളിക്കാം. താളി പോലെ, പണ്ടൊക്കെ താളിയൊക്കെ ഉപയോഗിക്കില്ലേ, അതുപോലെയൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഷാമ്പു പൗഡറാക്കി നമുക്ക് ഉപയോഗിക്കാം. പിന്നെന്താണ്, ഷാമ്പു ബേസിൻ്റെ കൂടെയും ചേർത്ത് ഷാമ്പു ഉണ്ടാക്കാം. ചെമ്പരത്തിപ്പൂവ് നല്ലവണ്ണം പൊടിഞ്ഞ് കിട്ടി. പിന്നെ അരിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് തരികൾ ബാക്കി വന്നേ. അപ്പോൾ അതിനോടൊപ്പം ബാക്കി വന്ന കുറച്ച് പൂക്കൾ കൂടി ഇട്ട് പൊടിച്ചെടുത്തു. അപ്പോൾ ഇത് അരിച്ച് കഴിഞ്ഞപ്പോൾ പിന്നീട് വന്ന തരി അത് മാത്രമായിട്ട് പൊടിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നേരത്തെ ഓറഞ്ച് പീല് മാറ്റി വെച്ചില്ലേ, അതുപോലെ മാറ്റി വെച്ചു. നമുക്കിത് കളയാൻ മനസ്സ് വരില്ല. കാരണം എത്രത്തോളം പാടുപെട്ടാണ് ഇത് ഓരോന്നും സംഘടിപ്പിച്ച് ഉണക്കിയെടുക്കുന്നത് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ കളഞ്ഞില്ല. അപ്പോഴും എനിക്ക് തോന്നിയ ഐഡിയ, ഇത് കുറച്ച് ഓയിൽ ഉപയോഗിച്ചിട്ട് ചെമ്പരത്തി പൂവിൻ്റെ ഓയിൽ ഉണ്ടാക്കി നോക്കാം, എന്നിട്ട് സോപ്പിൽ ഉപയോഗിക്കാമല്ലോ. ശരിയാവോന്നറിയില്ല, എന്നാലും ഞാൻ മാറ്റി വെച്ചു. ഇനി ചെമ്പരത്തിയുടെ കുറച്ച് ഇലകൾ കൂടി സംഘടിപ്പിക്കണമെന്നുണ്ട്. അത് പ്രത്യേകം പൊടിച്ച് നമുക്കിതിനോടൊപ്പം മിക്സ് ചെയ്യാം. ചെമ്പരത്തിപ്പൂവിൻ്റെ ഇലയും അതുപോലെ പൂവും നല്ല ഗുണമല്ലേ. നമ്മളൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇലയും അതുപോലെ ഈ പൂവൊക്കെ കല്ലിൽ വെച്ച് ഉരച്ചിട്ട് തോർത്തിലിങ്ങനെ പിഴിഞ്ഞെടുക്കില്ലേ. അപ്പോൾ ആ പിഴിഞ്ഞെടുക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ വഴുവഴുത്ത ഈ ഷാമ്പുവേ. ഷാമ്പു അല്ല, താളി. ഇപ്പോൾ പിന്നെ എല്ലാം പൗഡറായിട്ട് കിട്ടുമല്ലോ, ഷാമ്പു പൗഡറും അതെല്ലാം പൗഡറായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഇതും അരിച്ചെടുത്തിട്ട് ഒരു ടിന്നിലാക്കി വെച്ചു. പിന്നീട് ഞാൻ ചാർക്കോളാണേ പൊടിച്ചത്. ഈ ചാർക്കോൾ ഉണ്ടാക്കുന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടില്ലേ, ഈ ചിരട്ടയും ലെമണൊക്കെ ഉപയോഗിച്ച്. അപ്പോൾ ഞാനത് വീഡിയോയ്ക്ക് വേണ്ടി വീഡിയോയ്ക്ക് വേണ്ടി എടുത്തിട്ടുണ്ടാക്കിയ ചാർക്കോളാണേ. അത് ഞാൻ പൊടിച്ചിട്ടില്ല, അതുകൂടി ഇപ്പോൾ പൊടിച്ച് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ചാർക്കോൾ സോപ്പ് ഉണ്ടാക്കുമ്പോഴേ ഈ ചാർക്കോൾ പൗഡർ എടുക്കാമല്ലോ.
പൊടിച്ചു കഴിഞ്ഞപ്പോൾ ഇത്രയും പൗഡറാണ് കിട്ടിയത്. ആ ഒരു കുഞ്ഞു ബൗൾ നിറയെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, അതിനനുസരിച്ച് കിട്ടി. എന്നാൽ വേപ്പിലയാണ് പൊടിച്ച് കഴിയുമ്പോൾ ഒട്ടും ഇല്ലയെന്ന് തോന്നുന്നത്. ഒരു ബൗൾ നിറയെ ഇരിക്കും, എന്നാൽ പൊടിച്ച് കഴിയുമ്പോൾ അല്പം കാണും. അപ്പോൾ ഇതാ ചാർക്കോൾ പൊടിക്കുകയാണേ. ഇത് പൊടിച്ച് കഴിയുമ്പോൾ കയ്യിലൊക്കെ കരിയാവും. പിന്നെ വേപ്പില ഈ വലിയ ജാറിൽ പൊടിക്കാമെന്ന് കരുതിയിട്ടാണ് ഇതാദ്യം പൊടിക്കുന്നത്. ഇതിപ്പോൾ ഈ ജാറിലായതുകൊണ്ടേ വേപ്പില പൊടിക്കുമ്പോൾ പ്രശ്നം വരില്ല. അങ്ങനെ ഞാൻ ഇതാ പൊടിച്ചേ. ഇത് കുറച്ച് കഴിഞ്ഞേ എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അതിൽ നിന്നുള്ള പൊടി ഇങ്ങനെ മുകളിലോട്ട് പറന്നിട്ടേ. അതുകൊണ്ട് കുറച്ച് നേരം ഞാൻ തട്ടിയതിനൊക്കെ ശേഷമാണ് തുറന്നത്. അപ്പോൾ ചാർക്കോൾ പൗഡർ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് വേപ്പില കൂടി പൊടിച്ചെടുക്കണം. അപ്പോൾ ഈ പേപ്പറൊന്ന് മാറ്റാം, അതിലൊക്കെ കരിയല്ലേ.
അപ്പോൾ ഞാൻ വലിയ ജാറിൽ കൊള്ളുന്ന അത്രയും വേപ്പില നിറച്ച്, ഇത് പൊടിച്ച് കഴിയുമ്പോൾ അങ്ങ് താന്നിട്ട് കുറച്ചേ കാണും. അപ്പോൾ ഞാൻ ആദ്യം വലിയ ജാറിലിരുന്ന ഓറഞ്ച് പീൽ പൗഡർ ഒരു കവറിലാക്കി കെട്ടിവെച്ചു. ഞാൻ നേരത്തെ മാറ്റി വെച്ചില്ലേ ഓയിലുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്. ഇനി ഈ ജാർ നിറയെ വേപ്പില എടുത്തിട്ടേ പൊടിഞ്ഞ് കഴിയുമ്പോൾ അത് താഴുമല്ലോ. അപ്പം ബാക്കിയുള്ള വേപ്പില കൂടി നിറച്ചിട്ട് ഒരു സ്റ്റെപ്പ് കൊണ്ട് തന്നെ പൊടിച്ചെടുക്കാം. അപ്പം ഞാനിതാ ഇതങ്ങ് കെട്ടി മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് ആ ജാറ് നിറയെ വേപ്പില എടുത്തിട്ട് പൊടിച്ചു. പൊടിച്ച് കഴിഞ്ഞപ്പോൾ അത് കുറച്ച് താഴ്ന്നു. അപ്പോൾ ബാക്കി കൂടി നിറച്ചിട്ട് നല്ലവണ്ണം പൊടിച്ചെടുത്തു. ഇതാ വേപ്പില പൊടിച്ചപ്പോൾ ഇത്രയും പൊടിയാണ് കിട്ടിയത്. ആ ബൗൾ നിറയെ ഏറ്റവും കൂടുതലായിട്ട് തോന്നിച്ചത് വേപ്പിലയാണ്. എന്നാൽ ഏറ്റവും കുറവ് കിട്ടിയതും വേപ്പിലയാണ്. വേപ്പില അങ്ങനെ ഒരുപാട് പൊടിക്കുമ്പോൾ കുറച്ച് പൊടിയാണ് കിട്ടുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് വേപ്പില പൊടിച്ചതുണ്ടായിരുന്നു, ഇതിന് മുന്നേ പൊടിച്ചതേ. അപ്പോൾ ഷാമ്പു ഉണ്ടാക്കാനും സോപ്പ് ഉണ്ടാക്കാനൊക്കെ ഞാൻ ഈ പൊടിയാണ് എടുക്കുന്നത്. സോപ്പ് പൊടിയിലുണ്ടാക്കുമ്പോൾ നല്ല ഉറപ്പോടെ കിട്ടും. ഇപ്പോൾ കുറച്ചധികം വേപ്പില സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ചൂട് സമയമില്ലേ, എല്ലാവർക്കും ശരീരത്തിൽ ചൊറിച്ചിലൊക്കെ ആയിട്ടേ അപ്പോൾ ഒരുപാട് സോപ്പൊക്കെ കൊടുത്തു. അപ്പോഴൊക്കെ ഞാൻ ഈ പൊടിയാണ് എടുത്തത്. അതുപോലെ ഈ വേപ്പിൻ്റെ പൊടി അരിക്കുമ്പോഴും അധികം ഇങ്ങനെ വീണ്ടും പൊടിക്കാനായിട്ട് വരില്ല, നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും. പിന്നെ നമുക്ക് കളയാനുള്ളത് മാത്രമേ കിട്ടൂ. അപ്പോൾ അതുകൊണ്ട് വീണ്ടും പൊടിക്കണ്ട. അപ്പോൾ ഇതാ ഇത്രയും വേപ്പിൻ്റെ പൗഡറാണ് കിട്ടിയത്. ഇത് ഞാൻ മുൻപ് പൊടിച്ച വേപ്പില പൗഡറിൻ്റെ കൂടെ തട്ടി വെക്കുകയാണ്. വേപ്പിലയൊക്കെ ഒരുപാട് കിട്ടുമ്പോൾ ഇതുപോലെ പൊടിച്ച് വയ്ക്കാം. അത് ഉണക്കിയെടുക്കാനും എളുപ്പമാണ്. ഞാൻ പറഞ്ഞതുപോലെ തണലത്തിൽ വെച്ച് തന്നെ ഉണക്കാം, അധികം ചീത്തയാവില്ല. പിന്നെ നമുക്കിത് സോപ്പ് ഉണ്ടാക്കുമ്പോഴും ഷാമ്പു ഉണ്ടാക്കുമ്പോഴൊക്കെ ഉപയോഗിക്കാമല്ലോ. ഇതാണ് ഞാൻ മുമ്പ് പൊടിച്ച് വെച്ച പൗഡർ. ഒരുപാടുണ്ടായിരുന്നു, ഇപ്പോൾ അത് തീർന്നു. അപ്പോൾ ഇതിലോട്ട് ഞാൻ തട്ടി വെക്കുകയാണ്. പിന്നെ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇടയ്ക്കൊക്കെ നമുക്ക് നോക്കുമ്പോൾ കട്ടയായതുപോലെയൊക്കെ ഇരിക്കും. അപ്പോൾ വെയിലത്തൊക്കെ വെച്ചൊന്ന് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ഏത് പൗഡറായാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് തോന്നും ചീത്തയായോ എന്ന് തോന്നും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് വെയിൽ കാണിച്ചിട്ട് വെക്കാം. ഇതുപോലെ മുരിങ്ങയില പൗഡർ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. കറി വയ്ക്കാനായിട്ട് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ ഞാനത് ഉപയോഗിക്കാതെ ഉണങ്ങിയപ്പോഴേ അത് ഞാൻ ഉണക്കി പൊടിച്ച് വെച്ചു. അങ്ങനെ മുരിങ്ങയില പൗഡറും ഉണ്ട്, കാണിച്ചു തരാം. അത് ഞാൻ ഈ ഷാമ്പു ഉണ്ടാക്കുമ്പോൾ കുറച്ച് മുരിങ്ങയില പൗഡർ കൂടി ഇടും. മുരിങ്ങയില ഈ തലമുടിക്കൊക്കെ നല്ലതല്ലേ, അപ്പോൾ അതുകൂടി കാണിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ തയ്യാറാക്കിയ പൗഡറുകൾ.
നല്ലതല്ലേ, നല്ല ക്വാളിറ്റിയുള്ള പൗഡർ നമുക്ക് കിട്ടിയില്ലേ. നമുക്ക് ഓൺലൈനായിട്ടൊക്കെ വാങ്ങുന്നതിനേക്കാളും നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കുമ്പോഴേ നമുക്കൊരു സന്തോഷം, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഉപയോഗിക്കാം. ഇതാണ് മുരിങ്ങയില പൗഡർ. കുറച്ച് മുരിങ്ങയിലയായിരുന്നു പൊടിച്ച് വെച്ചു, അതും ഒരു ഉപകാരമായി. ഈ സോപ്പുണ്ടാക്കാൻ തുടങ്ങിയതിന് ശേഷം നമ്മൾ പുറത്ത് പോകുമ്പോൾ നമുക്ക് ഉപകാരമുള്ള എന്തെങ്കിലും ചെടികളോ അല്ലെങ്കിൽ പൂക്കളൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കും. കാണുകയാണെങ്കിൽ അപ്പം തന്നെ നമ്മൾ പറിച്ചെടുത്തുകൊണ്ട് വരും. അപ്പോൾ ദാ എല്ലാ പൗഡറും റെഡിയായി. അതുപോലെ എപ്പോഴും പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ദാ ഇതൊക്കെയാണ് നമ്മൾ തയ്യാറാക്കിയ പൊടികൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.